السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമദാനായി കഴിഞ്ഞാൽ പൂർവീകരായ മഹത്തുക്കൾ, പൂർവ്വ സൂരികൾ എല്ലാ സമയവും ആരാധനയിൽ മുഴുകുന്നവരായിരുന്നു. ഒരു നേരം പോലും അവർ ആരാധനയില്ലാതെ വെറുതെ പാഴാക്കിക്കളഞ്ഞിരുന്നില്ല. ഒരു റമദാൻ കഴിഞ്ഞാൽ പിന്നെയുള്ള 6 മാസക്കാലം ആ റമദാനിലെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയിലായിരിക്കും അവർ. ഒരു റമദാൻ കഴിഞ്ഞാൽ പിന്നെ വരുന്ന 6 മാസം ആ റമദാനിൽ ചെയ്ത കർമ്മങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ദുആ ആയിരിക്കും അവർ ചെയ്തിരുന്നത്. പിന്നെയുള്ള 6 മാസം അടുത്ത റമദാനിലേക്കുള്ള ഒരുക്കങ്ങളിലുമായിരിക്കും. റമദാൻ വരുന്നതിന്റെ 6 മാസം മുമ്പ് റമദാനിന് വേണ്ടി അവർ ഒരുങ്ങിക്കൊണ്ടേയിരിക്കും. റജബായി കഴിഞ്ഞാൽ ആ ഒരുക്കം കൂടുതലായിരിക്കും. റമദാനിൽ റജബിലും ഷാബാനിലും ബർക്കത്ത് ചൊരിഞ്ഞു തരികയും റമദാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കുകയും ചെയ്യണമേ എന്നുള്ള ദുആ അവർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അത് മാത്രമല്ല, സുകൃതങ്ങൾ ധാരാളമായി ചെയ്യും റജബിലും ഷാബാനിലും. ഷാബാൻ മാസമായി കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആൻ പാരായണത്തിൽ അവർ മുഴുകും. റമദാൻ ആയാലോ പിന്നെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യലായിരിക്കും അവരുടെ മുഖ്യ ഇബാദത്ത് തന്നെ. ഇമാം ശിബിലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, ഒരു റമദാനിന്റെ സമയമായപ്പോഴേ പറഞ്ഞു, അള്ളാഹു ബഹുമാനിച്ച മാസമാണ്, അവൻ ആദരിച്ച മാസമാണ്, അവൻ നമുക്ക് കന്യേകിയ പരിശുദ്ധമായ മാസമാണ്. അതുകൊണ്ട് ആ മാസത്തിനെ നാം കണക്കിലെടുക്കണം, ആ മാസത്തിനെ നാം ബഹുമാനിക്കണം. ആരാധനാ കർമ്മങ്ങൾ നിരന്തരമായി ചെയ്തുകൊണ്ടും തെറ്റ് കുറ്റങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ടും ഹൃദയം അള്ളാഹുവിൽ മാത്രം വിലയിപ്പിച്ചുകൊണ്ട് റമദാനിനെ നാം സ്വാഗതം ചെയ്യണം. റമദാനിന്റെ നിമിഷങ്ങളെ നാം ഉപയോഗപ്പെടുത്തണമെന്ന് ഇമാം ശിബിലി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് കാണാം. പൂർവികരുടെ രീതിയും അവരുടെ സ്വഭാവവും റമദാൻ മാസത്തിൽ ഇങ്ങനെ തന്നെയായിരുന്നു.
അതിലേറ്റവും മുൻപന്തിയിലായിരുന്നു സഹാബാക്കൾ. അവരെപ്പോഴും ഖുർആൻ പാരായണം ചെയ്യുന്നവർ, അവരെപ്പോഴും സൽക്കർമ്മങ്ങളിൽ മുഴുകുന്നവർ, ഒറ്റയായും കൂട്ടമായുമൊക്കെ ചെയ്യുന്നവർ. മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റമദാനിൽ പെണ്ണുങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടി രാത്രിയിൽ നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കാറുണ്ടായിരുന്നു എന്ന് മഹാനായ അബൂ യൂസുഫുൽ ഖാദി തന്റെ കിതാബുൽ അസാറിൽ പറഞ്ഞത് കാണാം. റമദാനായി കഴിഞ്ഞാൽ തറാവീഹ് നിസ്കാരത്തിന് വേണ്ടി എല്ലാവരെയും വിളിച്ചുകൂട്ടും, അയൽവക്കത്തുള്ള നാട്ടിലുള്ള എല്ലാവരെയും. എന്നിട്ട് ആയിഷ ബീവി ഇമാമായി കൊണ്ട് നിസ്കരിക്കും. അങ്ങനെ നിസ്കാരത്തിൽ മാത്രമല്ല, മറ്റെല്ലാ കർമ്മങ്ങളിലും മുൻപന്തിയിലായിരുന്നു പൂർവികർ. ഹമ്മാദ് ബിൻ അബി സുലൈമാൻ റളിയല്ലാഹു അൻഹു റമദാനിൽ 500 പേർക്ക് നോമ്പ് തുറ സംഘടിപ്പിക്കുന്നവരായിരുന്നു. നോമ്പ് തുറപ്പിക്കുന്നതിലും അവർ ഏറ്റവും മുൻപന്തിയിൽ തന്നെയായിരുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പാപങ്ങളോടൊപ്പമല്ലാതെ നോമ്പ് തുറക്കാറേയില്ല. അതുപോലെ തന്നെ സഹാബാക്കളിൽപ്പെട്ട അധിക പേരും മറ്റുള്ളവരോടൊപ്പം, പ്രത്യേകിച്ച് പാവപ്പെട്ടവരോടൊപ്പമായിരിക്കും നോമ്പ് തുറക്കുന്നത്. ഒന്നിരിക്കൽ അവർ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോകും, അല്ലെങ്കിൽ വീട്ടിലുള്ള ഭക്ഷണങ്ങൾ പള്ളിയിൽ കൊണ്ടുവന്നിട്ട് ജനങ്ങളോടൊപ്പം കഴിക്കും. സഹാബാക്കളുടെ അധിക പേരും ഈ രീതിയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഖുർആൻ പാരായണത്തിന്റെ വിഷയത്തിലും പൂർവികരായ ആളുകൾ മുൻപന്തിയിലായിരുന്നു. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഓരോ ദിനവും റമദാനായി കഴിഞ്ഞാൽ ഓരോ ദിനവും ഒരു ഖത്തം തീർക്കുന്നവരായിരുന്നു. തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു നിസ്കാരത്തിൽ ഒരു ഖത്തം തീർക്കുന്നവരായിരുന്നു. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പകലിൽ ഒരു ഖത്തം തീർക്കും, രാത്രിയിൽ ഒരു ഖത്തമിന്റെ മൂന്നിലൊന്ന് തീർക്കും, 3 രാത്രി കൊണ്ട് ഒരു ഖത്തം തീർക്കും. ഈ നിലക്കായിരുന്നു പൂർവികർ പരിശുദ്ധമായ റമദാനിനെ സ്വാഗതം ചെയ്തിരുന്നത്. പൂർവികരിൽ തറാവീഹ് നിസ്കാരത്തിൽ ഖത്തം തീർക്കുന്നവരുണ്ടായിരുന്നു. ഓരോ 10 ദിനത്തിലും ഒരു ഖത്തം തീർക്കുന്നവരുണ്ടായിരുന്നു. നിസ്കാരത്തിൽ തന്നെ ഓരോ 7 ദിനത്തിലും ഖത്തം തീർക്കുന്നവരുണ്ടായിരുന്നു. തറാവീഹ് നിസ്കാരത്തിൽ തന്നെ 3 ദിനം കൊണ്ട് ഖത്തം തീർക്കുന്നവരുണ്ടായിരുന്നു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു റമദാനായി കഴിഞ്ഞാൽ മറ്റ് ദർസുകളൊക്കെ നിർത്തിവെച്ച് ഖുർആൻ പാരായണത്തിൽ മുഴുകുന്നവരായിരുന്നു. അതുപോലെ ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു റമദാൻ മാസത്തിൽ 60 ഖത്തം തീർക്കും, ഒരു ദിനം 2 ഖത്തം. ആ നിലക്ക് ഖത്തം തീർക്കുന്നവരായിരുന്നു ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു. അപ്രകാരം തന്നെയായിരുന്നു ഇമാമുൽ അഅ്ലം അബൂ ഹനീഫത്തുൽ കുഫി റളിയല്ലാഹു അൻഹുവിന്റെയും രീതി. റമദാനിൽ ഓരോ ദിനവും 2 ഖത്തം തീർക്കുമായിരുന്നു.
ഹദീസ് പണ്ഡിതനായിരുന്ന ഇമാം സുഹ്രി റളിയല്ലാഹു അൻഹു റമദാനായി കഴിഞ്ഞാൽ ഹദീസ് ദർസ് നിർത്തിവെച്ചിട്ട് ഖുർആൻ പാരായണത്തിൽ മുഴുകുമായിരുന്നു. മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹുവും മറ്റെല്ലാ ആരാധനകളും റമദാനായി കഴിഞ്ഞാൽ നിർത്തിയിട്ട് വിശുദ്ധ ഖുർആൻ പാരായണത്തിൽ മാത്രം മുഴുകുന്നതാണ്. ജിബ്രീൽ അലൈഹിസ്സലാം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ എല്ലാ രാത്രിയിലും വന്നുകൊണ്ട് ഖുർആൻ പാരായണം, രണ്ടുപേരും ഖുർആൻ ദർസ് നടത്താറുണ്ടായിരുന്നു എന്ന് ഹദീസ് ഷരീഫിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇമാം ഹാഫിദ് ദഹബി പറയുന്ന ഒരു ചരിത്രമുണ്ട്. അബു മുഹമ്മദുൽ ലബാൻ എന്നവർ ബഗ്ദാദിൽ ഹിജ്റ 427 ബഗ്ദാദിലായിരുന്നു റമദാൻ മാസത്തിലുണ്ടായിരുന്നത്. അവിടെ തറാവീഹ് നിസ്കാരത്തിന് എല്ലാ ദിവസവും ഇമാമ് നിന്നിരുന്നത് മഹാനവറുകളായിരുന്നു. തറാവീഹ് കഴിഞ്ഞാൽ സുബിഹി വരെയും നിസ്കരിക്കും. സുബിഹി കഴിഞ്ഞാലോ ബഗ്ദാദിലുള്ള ജനങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ ദർസ് നടത്തി കൊടുക്കും. മഹാൻ പറയുമായിരുന്നു, ഈ മാസത്തിൽ ഞാൻ ഉറങ്ങുകയില്ല, കിടന്നുറങ്ങുകയില്ല, കിടന്നുറങ്ങുകയില്ല, രാത്രിയും പകലും കിടന്നുറങ്ങുകയില്ല. ഇത് ഇബാദത്തിനുള്ള മാസമാണെന്ന് മഹാനവർകൾ പറയാറുണ്ടായിരുന്നു. ഇതുപോലെ തന്നെയാണ് ശദ്ദാദ് ബിൻ ഔസ്. മഹാനവർകൾ ഉറങ്ങാൻ വേണ്ടി കിടക്കും, പക്ഷേ പെട്ടെന്ന് എഴുന്നേറ്റ് കൊണ്ട് പറയും, നരകം എന്നെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല എന്ന്. എന്നിട്ട് നിസ്കാരത്തിൽ മുഴുകും. അതുപോലെ തന്നെയായിരുന്നു താവൂസ് എന്നവരും. ആബിദീങ്ങളുടെ ഉറക്കം നരകം കെടുത്തിക്കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇബാദത്തിൽ മുഴുകും. ഈ നിലക്കായിരുന്നു റമദാൻ മാസത്തിൽ ഇവരുടെയൊക്കെ നിലപാടുകൾ. നാം പരിശുദ്ധ റമദാനിനെ ആദരിക്കണം, ബഹുമാനിക്കണം. എങ്ങനെയാണത് ബഹുമാനിക്കേണ്ടത്? ആരാധനകൾ ചെയ്തുകൊണ്ട്. അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.